അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ് അൽ കരീമിൽ വഹാബ് അർ-റഹ്മാനിർ റഹീമിത് തവ്വാബ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലൈഹിർ റുജ്അ വഇലൈഹിൽ മആബ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ബഅസഹു അല്ലാഹു തബാറക വതആല ബശീറൻ ബിസ്സവാബ് വനദീറൻ മിനൽ ഇഖാബ്. സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഉലിൻ നുഹാ വൽ അൽബാബ്. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബാദല്ലാഹ്, ഊസിക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ ലിയുളില്ലൻ നാസ ബിഗൈരി ഇൽം ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. ഏത് സമയത്തും ഏത് സ്ഥലത്ത് വെച്ചും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകേണ്ടവരാണ് നാം എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഓരോ നിമിഷവും നാം മുന്നോട്ട് നീക്കേണ്ടത്. അത്തരം ഭക്തന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മുടെ കുട്ടികളോടോ സുഹൃത്തുക്കളോടൊക്കെ ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളി ആരാണ്, ക്രിമിനൽ ആരാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സൈബർ പോരാളി, ഓൺലൈൻ പോരാളി ആരാണ്, കുറ്റവാളി ആരാണെന്നൊക്കെ ചോദിച്ചാൽ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും വലുത് എന്ന് വരുന്ന ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ, ഏറ്റവും വിഷമുള്ള വിഷപ്പാമ്പ് ഏതാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾ പപ്പടം പൊട്ടിക്കുന്നത് പോലെ പടപടാ ഉത്തരം പറയും. എന്നാൽ ഈ ചോദ്യങ്ങളൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമി എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഉത്തരം നൽകാനുണ്ടാവുക അഡോൾഫ് ഹിറ്റ്ലർ എന്നതായിരിക്കാം ഉത്തരം. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ അഞ്ച് കോടിയോളം വരുന്ന ആളുകളെ ജീ ആളുകളുടെ ജീവൻ അപഹരിച്ച വ്യക്തിയാണല്ലോ അദ്ദേഹം. അപ്പൊ അതായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക. എങ്കിൽ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിന്റെ കണ്ണിലൂടെ, പ്രവാചകൻ തിരുമേനിയുടെ തിരുസുന്നത്തിലൂടെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ ഏറ്റവും വലിയ കുറ്റവാളി, ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ അക്രമി എന്ന് പറയുന്നത് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്ത കളവ് കറ്റുകെട്ടി പറയുന്നവനാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഞാൻ ഓതി വെച്ച ആയത്തും അതിൻ്റെ തുടക്കം തന്നെ ഫമൻ അദ്ലം, ആരാണ് ഏറ്റവും വലിയ അക്രമി ആരാണ് എന്ന ഈ ഫമൻ അദ്ലമു വമൻ അദ്ലമു എന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ അഥവാ ആ സൂപ്പർലെറ്റീവ് ഫോമിലൂടെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് പതിമൂന്ന് സ്ഥലങ്ങളിൽ ഈ ചോദ്യം നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. ഇതേ സീഗ ഉപയോഗിച്ചുകൊണ്ട് പതിമൂന്ന് സ്ഥലങ്ങളിൽ അല്ലാഹു തആല ഈ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കറ്റിക്കെട്ടി പറഞ്ഞവനേക്കാൾ, ചമച്ചുണ്ടാക്കിയവനേക്കാൾ അക്രമി ആരാണുള്ളത്? ഔ കാല, അല്ലെങ്കിൽ ഇങ്ങനെ വാദിച്ചവനേക്കാൾ, ഊഹിയ ഇലയ്യ വലം യൂഹ ഇലൈഹി, എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഒരു ഷൈഉൻ, ഒരു വഹിയും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല, എനിക്ക് വഹി ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്ന മനുഷ്യനേക്കാൾ, വമൻ ഖാല സഉൻസിലു മിസ്ലമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതുപോലെ ഞാനും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുമെന്ന് ജൽപ്പിക്കുന്നവനേക്കാൾ, ഭീമ പറയുന്നവനേക്കാൾ ആരാണ് ലോകത്ത് അക്രമിയുള്ളത്? വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, ഇത്തരം അക്രമികളായ ആളുകളെ മരണവപ്രാളത്തിൽ പ്രവാചകരെ താങ്കൾ കാണുന്ന പക്ഷം വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, മലക്കുകൾ അവരുടെ കൈ നീട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് പറയും അഹ്രിജൂ അൻഫുസക്കും, നിങ്ങളുടെ ആത്മാക്കൾ ഇങ്ങോട്ട് പുറത്തെടുക്കുവിൻ. അൽയൗമ തുജ്സൗന അദാബൽ അവർക്ക് ഹീനമായ ശിക്ഷ അല്ലാഹു അവിടെ പ്രതിഫലം നൽകും. കാരണം എന്താ? ബിമാ കുന്തും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, യാഥാർത്ഥ്യമല്ലാത്തത് സത്യവിരുദ്ധമായത് അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞത് കാരണത്താൽ. വകുന്തും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അള്ളാഹുവിന്റെ പ്രമാണങ്ങളെയൊക്കെ അഹങ്കരിച്ച് തള്ളിയത് കാരണത്താൽ അവർക്ക് ഇത്തരത്തിലുള്ള ശിക്ഷ മരണവേളയിൽ തന്നെ ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ ഈ ആയത്ത് തുടങ്ങുന്നത് തന്നെ വമൻ അദ്ലം, മറ്റ് സ്ഥലങ്ങളിൽ ഫമൻ അദ്ലം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏറ്റവും വലിയ അക്രമി, ഏറ്റവും വലിയ കുറ്റവാളി ഈ മനുഷ്യനാണ് എന്ന. സഹോദരന്മാരെ, നമ്മുടെ കേരളക്കരയിലേക്ക് നിങ്ങളൊന്ന് വന്നു നോക്കൂ. വിശുദ്ധ ഖുർആൻ ചോദിച്ച ഈ ചോദ്യത്തിനപ്പുറമാണ് ഇന്ന് നമ്മളിൽ പലരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരിച്ചുപോയ ഒരു മനുഷ്യൻ, അയാളെ സംബന്ധിച്ച് അയാളൊരു ബാക്കവിയാണ്. അയാളെ സംബന്ധിച്ച് മരണശേഷം ഒരുപാട് പുകഴ്ത്തിപ്പാടലും അയാളുടെ പേരിൽ കഥകളൊക്കെ ആളുകൾ പറയാൻ തുടങ്ങി, കഥകൾ പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപതായപ്പോൾ അയാൾക്കൊരു പട്ടം നൽകി, മുദബ്ബിറുൽ ആലം. മുദബ്ബിറുൽ ആലം, ലോകത്തിന്റെ നിയന്താവാണ് ഈ മനുഷ്യൻ എന്ന ആളുകൾ പറയാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് നാം ജീവിക്കുന്ന ഈ സമയത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു അദ്ദേഹം പടച്ചോൻ തന്നെയാണ്. സഹോദരന്മാരെ, എവിടേക്കാണ് ഈ മനുഷ്യർ പോകുന്നത്? എത്രമാത്രമാണ് നമ്മുടെ വിശ്വാസ ജീർണത? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാലഘട്ടത്തിൽ കേരളക്കരയിൽ വാദപ്രതിവാദവും സംവാദവും നടത്തേണ്ട വിഷയം ഉലൂഹിയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്ന് അതിലും എത്രയോ പടി തായോട്ടിറങ്ങി അത് റുബൂബിയത്തിന്റെ കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. മക്ക മുശ്രിക്കുകൾക്ക് പോലും റുബൂബിയത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണ്, അന്നം നൽകുന്നതാരാണ്, ഇതേപോലുള്ള ചോദ്യങ്ങൾക്ക് മക്കാ മുശ്രിക്കുകൾ പറയും അള്ളാഹുവാണ് എന്ന്. അപ്പൊ റുബൂബിയത്തിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതിലപ്പുറമാണ് സഹോദരന്മാരെ ഈ കടന്നു കയറ്റം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം എന്നതാണ്. നോക്കൂ നിങ്ങൾ, എന്തിനാണ് ഇതൊക്കെ പറയണത്? വിശുദ്ധ ഖുർആൻ അതിന്റെ താഴെ തന്നെ പറയുന്നത് കാണാം, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ. ഈ വമൻ അദ്ലമു എന്ന് പറഞ്ഞിട്ട് ആ അക്രമിയുടെ സ്വഭാവം ഒന്നാമത്തെ ക്വാളിഫിക്കേഷനായി അള്ളാഹു എടുത്തു പറയുന്നത് അള്ളാഹുവിന്റെ പേരിൽ സൃഷ്ടാവായ റഹ്മാനും റഹീമും മാലിക് യൗമിദ്ദീനുമായ ആ അള്ളാഹുവിന്റെ പേരിലാണ് ഈ കളവ് കെട്ടി പറയുന്നത്. ഇതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? മറ്റൊരിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്ന കാണാം, വമൻ അദ്ലമു മിമ്മം മിമ്മം മനഅ മസാജിദല്ലാഹ് എന്ന് പറയുന്ന കാണാം. ഏറ്റവും വലിയ അക്രമി അള്ളാഹുവിന്റെ പള്ളികളിൽ അതിനെ തടയുന്നവരാണ്. എന്തിന്? അൻ യുദ്കറ ഫീ അസ്മു, അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ട ആ പള്ളി അതിൽ നിന്ന് തടയാ. വസആ ബി ഖറാ വസആ ഫീ ഖറാബിഹ, ആ പള്ളിയുടെ തകർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തവനേക്കാൾ അക്രമി ലോകത്താരുണ്ട്? ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. ഈ പള്ളിയിൽ ഈ പള്ളികളിൽ അവർക്ക് ഭയപ്പാടോട് കൂടിയല്ലാതെ അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നിട്ട് അല്ലാഹ് പറയാ, ലഹും ഫിദ്ദുന്യാ ഖിസ്യുൻ. ഇത്തരം ആളുകൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ അപമാനകരമായ നിന്ദ്യമായ ശിക്ഷയുണ്ട്. വലഹും ഫിൽ ആഖിറ, പരലോകത്താവട്ടെ അദാബുൻ അദീം, കഠിന കഠോരമായ ശിക്ഷയാണ് അവരാ പരലോകത്ത് കാത്തിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന കാണാം. സഹോദരന്മാരെ, പള്ളിക്കകത്തിരുന്നു കൊണ്ടാണ് ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ ആരാധ്യൻ ഇന്നാലിന്ന വ്യക്തിയാണ് എന്ന് പാടിപ്പറയാൻ മാത്രം കേരളക്കര എത്രമാത്രം മതപ്പതിച്ചു സഹോദരന്മാരെ. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ അന്ന് തന്നെ നമുക്ക് ഈ പാഠങ്ങൾ നൽകിയിട്ടുണ്ട്. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി, അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഉത്ബോധനം നൽകപ്പെട്ടിട്ട് ആ ഉത്ബോ സുമ്മ അഅറള അൻഹാ, ആ ഉത്ബോധനത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ഇന്നാ മിനൽ മുജ്രിമീന മുന്തഖിമൂൻ, ഈ കുറ്റവാളികളെ സംബന്ധിച്ച് നാം ശിക്ഷാ നടപടിയെടുക്കുന്നതാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പം അല്ലാഹു തആല വമൻ അദ്ലമു ഫമൻ അദ്ലമു എന്ന് പതിമൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചിടത്തും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് പരമകാരുണികനായ ഖാലിഖായ റബ്ബായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്ത കളവ് കറ്റിപ്പെട്ടി പറഞ്ഞവരെയാണ് അള്ളാഹു തആല ഏറ്റവും വലിയ അക്രമി എന്ന് പറഞ്ഞത്. അല്ലാതെ അഞ്ച് ലക്ഷം ആളുകളെ കൊന്നു അല്ലെങ്കിൽ ദുനിയാവ് മുഴുവൻ നശിപ്പിച്ചു എന്ന് ആ ആളെയല്ല വിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ അക്രമി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, എത്ര വലിയ തിന്മ ദുനിയാവിൽ വെച്ച് അയാൾ അഞ്ചു ലക്ഷം കൊന്നിട്ടുണ്ടെങ്കിലും അയാൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദാ അദ്ദാഹു അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിക്കും. എന്നാൽ സഹോദരന്മാരെ, ഇത് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്നവനേക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ട്? അതുകൊണ്ടാണ് നാളെ പരലോകത്ത് വരുമ്പോ ഫയൗമഇദിൻ ലാ യൻഫഉല്ലദീന ളലമു, അക്രമികളായ ഈ ആളുകൾക്ക് ഉപകാരപ്പെടൂല. മഅ്ദിറത്തുഹും, അവരുടെ ഒരു ഒഴിവ് കഴിവും ഒരു കാരണം പറച്ചിലും അള്ളാന്റെ മുമ്പിൽ ഉപകാരപ്പെടൂല. വലാഹും ലാ വലാഹും യുസ്തഅതബൂൻ, അവർക്ക് പക്ഷാ അവരോടൊന്ന് പശ്ചാത്തപിക്കാൻ വേണ്ടി പരലോകത്തുനിന്ന് ആവശ്യപ്പെടില്ല. ഇവിടുന്ന് ചിലപ്പോൾ ആവശ്യപ്പെടും. ആലോചിച്ച് നോക്കുങ്ങൾ, ഇതാണ് പരലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പരലോകത്ത് വരുന്ന ഭയാനകമായ ചില രംഗങ്ങൾ, ഇന്ന് നാം കാണുന്ന ഈ ചിത്രങ്ങൾ അവിടെ പരലോകത്ത് അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. എന്താണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കും. വഖാലല്ലദീന കഫറൂ, അവിശ്വാസികളായ പാവങ്ങളായ ആളുകൾ പറയും, ലൻ നുഅ്മിന ബിഹാദൽ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആനിൽ ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല. വലാ ബില്ലദീ ബൈന യദൈ, ഇതിന്റെ മുമ്പുള്ള വേദങ്ങളിലും നാം വിശ്വസിക്കുകയില്ല, ഞങ്ങൾ വിശ്വസിക്കുകയില്ല. അല്ലാഹു തആല പറയുന്നു, വലൗ തറാ ഇതിൽ ളാലിമൂന, ഇങ്ങനെ പറഞ്ഞ അക്രമികളായ ആളുകളെ നബിയെ താങ്കൾ കാണുന്ന പക്ഷം, മൗഖൂഫൂന ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ അവർ നിൽക്കുന്നതാണ്. യർജിഉ ബഅദുഹും ഇലാ ബഅദിൽ ഖൗൽ, അങ്ങനെ അവർ പരസ്പരം കുറ്റാരോപണം നടത്തിക്കൊണ്ടിരിക്കും റബ്ബിന്റെ മുമ്പിൽ. യഖൂലുല്ലദീന സ്തുളഇഫൂ, അവിടെ പാവങ്ങളായ പച്ചപ്പാവങ്ങളായ സാധാരണക്കാരായ ദുർബലരായ ആളുകൾ പറയും, ലില്ലദീന ഇസ്തക്ബറൂ, ഈ നേതാക്കളോട്, അഹങ്കാരികളായ നേതാക്കളോട് പറയും, ലൗലാ അൻതും ലകുന്നാ മുഅ്മിനീൻ, നേതാക്കളെ നിങ്ങളുണ്ടായത് നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ യഥാർത്ഥ വിശ്വാസികളായി മാറുമായിരുന്നു എന്ന് ആ പരലോകത്ത് വെച്ച് പറയും. ആലോചിച്ച് നോക്ക് നിങ്ങൾ അല്ലേ? ഇങ്ങനെ ഉസ്താദ് പറയുന്നതിനനുസരിച്ച് അങ്ങനെ പിന്നെ ആടിപ്പാടി ഇൻഡാഷ് വ്യക്തി അള്ളയാണ് എന്ന് ആടിപ്പാടി പറയുന്ന ഈ പാവങ്ങൾ പരലോകത്ത് വെച്ച് പറയും, ഏ നേതാക്കളെ, ഏ ഉസ്താദുമാരെ, നിങ്ങളുണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കാതെ പോയത്, നിങ്ങളുടെ വാക്കിലാണ് ഞങ്ങൾ വിശ്വസിച്ച് പോയത്. വഖാലല്ലദീന ഇസ്തക്ബറൂ ലില്ലദീന സ്തുളൈഫു, അഹങ്കാരികളായ ഉസ്താദുമാർ ഈ നേതാക്കന്മാർ പറയും, ലില്ലദീന സ്തുളൈഫു, ആ ദുർബലരായ ആളുകളോട്, പാവങ്ങളോട്, അനഹനു സദദ്നാകും അനിൽ ഹുദാ, ഈ സത്യം, ഈ നേർവഴിയിൽ നിന്ന് നിങ്ങളെ തടഞ്ഞത് ഞങ്ങളാണോ? ഞങ്ങളാണോ? ബഅദ ഇദ് ജാഅക്കും, ഈ സത്യം നിങ്ങൾക്ക് വന്നെത്തിയതിനു ശേഷം ഞങ്ങളാണോ നിങ്ങളെ തടഞ്ഞത്? ബൽ കുൻതും മുജ്രിമീൻ, അല്ല, നിങ്ങൾ കുറ്റവാളികളായിരുന്നു എന്ന് നേതാക്കൾ അങ്ങോട്ടും പറയുന്ന. വഖാലല്ലദീന സ്തുളൈഫൂ ലില്ലദീന ഇസ്തക്ബറൂ, അഹങ്ക പിന്നെ ദുർബലരായ പാവങ്ങളായ ആളുകൾ പറയും, ലില്ലദീന ഇസ്തക്ബറൂ, നേതാക്കന്മാരായ അഹങ്കാരികളായ ആളുകളോട് പറയും, ബൽ മക്റുൽ ലൈലി വന്നഹാർ, ഇത് നിങ്ങളുടെ രാപ്പകലുകളുടെ സൂത്രമാണ്, തന്ത്രമാണ്. ഇത് തഅ്മുറൂനനാ അൻ നക്ഫുറ ബില്ലാ, നിങ്ങളല്ലേ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നത് അള്ളാഹുവിൽ അവിശ്വസിക്കാനും വനജഅല ലഹു അൻദാദ, അള്ളാഹുവിൽ പങ്കു ചേർക്കാനും തുല്യന്മാരെ ഉണ്ടാക്കി വെക്കാനും ഇന്നാൽ ഇന്ന വ്യക്തി അള്ളാ അള്ളയാണ് എന്നൊക്കെ പറയാൻ നിങ്ങളല്ലേ നേതാക്കളെ ഞങ്ങളോട് പറഞ്ഞിരുന്നത്.
നദാമത്ത, അങ്ങനെ അവരുടെ മനസ്സിലെ ദുഃഖം അവർ കടിച്ചു പിടിച്ച് ഇറ ഇറക്കിക്കൊണ്ടിരിക്കും. ലമ്മാ റഉൽ അദാബ്, നരകശിക്ഷ കൺമുമ്പിൽ കാണുമ്പോൾ. വജഅൽന അൽഅഗ്ലാല ഫീ അനാഖില്ലദീന കഫറൂ, അവിശ്വാസികളായ ആളുകളുടെ മേലിൽ അല്ലാഹു തആല കൂച്ചു വിലങ്ങ് അഥവാ ചങ്ങല വെക്കും. ഹൽ എന്നിട്ട് ചോദിക്കും, ഹൽ യുജ്സൗന ഇല്ലാ മാ കാനൂ യഅമലൂൻ, നിങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങൾ പ്രവർത്തിച്ചതിനനുസരിച്ചാണെന്ന് അവിടെ വെച്ച് അല്ലാഹു തആല പറയും എന്നാ. എന്ന് പറഞ്ഞാൽ ബലഹീനരായ സാധാരണക്കാരാ സാധാരണക്കാരും തലവന്മാരായ നേതാക്കന്മാരും യാതൊരു വ്യത്യാസവുമില്ലാതെ ഓരോരുത്തർക്കും അവനവന്റെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം അവിടെ വെച്ച് അല്ലാഹു തആല നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നോക്കൂ നിങ്ങൾ, ഹാദാ ഫൗജും മുഖ്തഇമും മഅകും, ഇതാ ഒരു വിഭാഗം നേതാക്കൾ അല്ലേ, അവർ നിങ്ങളോടൊപ്പം തിക്കിത്തിരക്കി വരും. ലാ മർഹബൻ ബിഹിം, അപ്പൊ പറയും നിങ്ങൾക്കൊരു സ്വാഗതമില്ല. ഇന്നഹും സാലുന്നാർ, ആ നരകത്തിൽ അവർ കത്തിയെരിയുന്നവരാണ്. ഖാലു, അപ്പൊ അനുയായികൾ പറയും, ബൽ അൻതും ലാ മർഹബൻ ബിക്കും, ഇങ്ങക്ക് യാതൊരു സ്വാഗതവുമില്ല, ഒരു സ്വീകാര്യതയും ഇവിടെ ഇല്ല. അൻതും ഖദ്ദംതുമൂഹു ലനാ, നിങ്ങളാണ് ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഫബിഅ്സൽ ഖറാർ, ഈ സങ്കേതം എത്ര മോശമാണ് ഈ നരകം. ഖാലു, അപ്പൊ അവര് പറയും, മൻ ഖദ്ദമ ലനാ ഹാദാ, അനുയായികൾ പാപങ്ങളായ മനുഷ്യന്മാർ പറയും, പാപങ്ങളായ മനുഷ്യന്മാർ പറയും, മൻ ഖദ്ദമ ലനാ ഹാദാ, ഇത് ഞങ്ങൾക്ക് ഒരുക്കി വെച്ചത്, ഞങ്ങൾക്ക് മുൻകൂട്ടി ഒരുക്കി വെച്ചത് ആരാണ്? ഫസിദുഹു, അഥവാ ഈ നേതാക്കൾക്ക് പടച്ചവനെ നീ നൽകണമേ, അദാബൻ ദൈഫം ഫിന്നാർ, നരകത്തിൽ ഇരട്ടി ശിക്ഷ നൽകണമേ. വഖാലു, അപ്പൊ അവരുടെ മറുപടി മാലന, പിന്നെ അവർ പറയുന്ന കാര്യം മാലനാ ലാ നറാ റിജാലൻ കുന്നാ നഅദ്ദുഹും മിനൽ അശ്റാർ, ഞങ്ങൾ ദുഷ്ടന്മാരാണെന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് ആളുകളെ ഈ നരകത്തിൽ കാണുന്നില്ലല്ലോ. അത്തഖദ്നാഹും സിഹ്രിയ, അവരെയൊക്കെ നാം പരിഹസിച്ചതായിരുന്നില്ലേ? അം സാഗത്ത് അൻഹുമുൽ അബ്സാർ, അതല്ല ഞങ്ങളെ കണ്ണുകൊണ്ട് കാണാഞ്ഞിട്ടാണോ അത് നരകത്തിൽ തന്നെ ഉണ്ടോ? ഇന്നദാലിക്കൽ ഹക്കുൻ, ഇത് യാഥാർത്ഥ്യമാണ്, ഈ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണ്. തഖാസുമു അഹ്ലിന്നാർ, നരകവാസികളുടെ പരസ്പരമുള്ള തർക്ക സംഭാഷണമാണിതെന്ന് വിശുദ്ധ ഖുർആൻ മുൻകൂട്ടി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് സഹോദരൻ. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ട് നാളെ പടച്ച തമ്പുരാൻ്റെ ആ കോടതിയിലെത്തുമ്പോൾ ആ നരകശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നാം ഓരോ കാര്യം, പ്രത്യേകിച്ചും വിശ്വാസ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിന് അഥവാ പ്രമാണങ്ങൾക്ക് പ്രമാണങ്ങളിലുള്ളതാണോ അല്ലേ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടാവണം ഓരോ വിശ്വാസ കാര്യം നാം ഉൾക്കൊള്ളേണ്ടത്. അതല്ലെങ്കിൽ ഇവിടെ മാത്രമല്ല സഹോദരൻ, പരലോകത്ത് കഠിന കഠോരമായ ശിക്ഷയ്ക്ക് നാം പാത്രീഭൂതരാവേണ്ടി വരും എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് താക്കീത്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ യഥാർത്ഥ വിശ്വാസികളായി മരണം വരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ ഇത്തരം ജീർണിച്ച വിശ്വാസവുമായി മരിച്ചു പോകുന്ന ആളുകളെ പറ്റി ധാരാളമായി വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത്തരം ആയത്തുകളിൽപ്പെട്ടതാണ് കുല്ലമാ ദഖലത്ത് ഉമ്മത്തുൻ ലഅനത്ത് ഉഖ്തഹ. ഓരോ സമുദായം നരകത്തിലേക്ക് ഇങ്ങനെ കൂട്ടം കൂട്ടമായി കൊണ്ടുപോയിടപ്പെടുമ്പോൾ ആ ഒരു സമുദായം സഹോദര സമുദായത്തെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കും, ലഅനത്ത് ചെയ്തുകൊണ്ടിരിക്കും. ഹത്താ ഇദാ ഹത്താ ഇദദ്ദാറകൂ ഫീഹാ, ആ നരകത്തിൽ അവരൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ജമിയാൻ ഖാലത്തു ഖുറാഹും ലിഊലാഹും, പിൻഗാമികളായ ആളുകൾ മുൻപാ മുൻഗാമികളെ പറ്റി പറയും, റബ്ബനാ ഹാഉലായി അളല്ലൂന, ഈ കൂട്ടരാണ്, ഈ നേതാക്കളാണ്, ഈ ഗുരുനാഥന്മാരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്. ഫആതിഹിം അദാബൻ ദൈഫൻ മിനന്നാർ, നരകത്തിൽ നിന്ന് ഇരട്ടി ശിക്ഷ ഈ കൂട്ടർക്ക് കൊടുക്കണേ എന്ന് നരകവാസികൾ അവിടെ വെച്ച് പറയും. ഖാല, അള്ളാഹുവിന്റെ മറുപടി ലികുല്ലിൻ വാഫിൻ വലാകില്ലാ തഅലമൂൻ, ഓരോരുത്തർക്കും ഇരട്ടി ശിക്ഷയുണ്ട്, നിങ്ങൾക്കുണ്ട് അവർക്കുണ്ട്, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന്. അപ്പൊ സഹോദരന്മാരെ, ഈ ഭയ ഭയാനകരമായ ഈ ഭീകരമായ വരാൻ പോകുന്ന ആ ശിക്ഷയിൽ നിന്ന് നാം രക്ഷപ്പെടാനാണ് നമ്മുടെ ഓരോ കർമ്മവും, നമ്മുടെ നമസ്കാരമാവട്ടെ, നമ്മുടെ നോമ്പാവട്ടെ, ആരാധനാ കർമ്മങ്ങളാവട്ടെ, അതൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പോയി. പക്ഷേ ഈ ആരാധനാ കർമ്മങ്ങളൊക്കെ നഷ്ടപ്പെടും വിശ്വാസത്തിൽ ശിർക്ക് ചേർന്നാൽ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന ശിർക ലദുൽമുൻ അളീം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പി. ഏറ്റവും വലിയ കുറ്റം, ഏറ്റവും വലിയ അക്രമം, ഏറ്റവും വലിയ ക്രിമിനൽ എന്ന് പറയുന്നത് മുശ്രിക്കാണ് സഹോദരന്മാർ. അത് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ ഇല്ലേ എന്ന് സദാസമയം നാം ആലോചിച്ചു കൊണ്ടിരിക്കണം, ചിന്തിച്ചു കൊണ്ടിരിക്കണം എന്നതാണ് ആ ആത്മവിചാരണ ചെയ്തു. അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഒരു സഹോദരൻ ഹുസൈൻ അൻവർ ഹുസൈൻ മംഗലാപുരം, നേരത്തെ ഫൈഹായിൽ മോറായി എന്ന് പറയുന്ന സെക്ഷനിൽ ജോലി ചെയ്തിരുന്നു. അയാളുടെ ഒരു മകൾ പിന്നെ ദുബായിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട് പ്രസവാനന്തരം. നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ ഫൈഹ അഹമ്മദ് ബിൻ ഹമ്പൽ വെച്ചുള്ള ഖുർആൻ ക്ലാസ്സിലൊക്കെ അത് സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അള്ളാഹു ആ മകളുടെ പരലോക ജീവിതം ഖൈറാക്കി കൊടുക്കുമാറാവട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു അവരോടൊപ്പം നമ്മയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദി ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.